നമ്മൾ ദീനിൻ്റെ വഴിയിലാണ്, അതിലിപ്പോൾ വേറെ അവകാശബോധമൊന്നുമില്ല. പക്ഷെ വളരെ ചെറുപ്പത്തിൽ നമ്മൾ ഈ ഈ വഴിയിലാണ് ഉള്ളത്, വളരെ ചെറുപ്പത്തിൽ. അപ്പോൾ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുണ്ട്. ദീനിൻ്റെ രംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകിയിട്ടുണ്ട്. ഇനിയും ആഫിയത്തോടുകൂടി അള്ളാഹു ദീർഘായുസ് നൽകിയാൽ ഈ രംഗത്ത് മരണം വരെ പ്രവർത്തിക്കാനുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതിലിപ്പോൾ ആരെങ്കിലും പിന്നെ അവഗണിച്ച് തള്ളാൻ വന്നാലൊന്നും നമ്മളത്ര കാര്യമാക്കി എടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ പറയുന്ന ആളുകളുടെ ഉമ്മാൻ്റെ നിക്കാഹിന് മുമ്പ് നമ്മളിതിലുണ്ടായിരുന്നു. അന്ന് ഇവരുടെ ഉമ്മാൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ലെന്നർത്ഥം. ഉമ്മാൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ അവർ ജനിക്കുക. അതുകൊണ്ട് അമ്മാതിരി അമ്മാതിരി പീഞ്ഞപ്പെട്ടികളുടെ വർത്തമാനം ഞാൻ അവഗണിച്ച് തള്ളുകയാണ്. ഞാൻ അവഗണിച്ച് പൂർണ്ണമായി തള്ളുകയാണ്. ആ പീ പീക്കിരി പിള്ളേർ അവർ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ രംഗത്തുണ്ടായിരുന്നു. ഒരു പത്ത് പതിനേഴ് വയസ്സുള്ള കാലത്ത് തന്നെ ഞാനിത് തുടങ്ങിയതാണ്. ഒരു പത്ത് പതിനേഴ് വയസ്സുള്ള കാലത്ത് ഞാൻ ഈ രംഗത്തുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സിലൊരു മഹലിൻ്റെ ജനറൽ സെക്രട്ടറി ആയി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഭാഗ്യമാണ്. പതിനെട്ട് വയസ്സിലെ മഹലിന് മെമ്പർഷിപ്പ് കിട്ടും. ഞാൻ കല്ലായിലെ പതിനേഴ് വയസ്സ് ജോയിൻറ്റ് സെക്രട്ടറി, പതിനെട്ട് വയസ്സ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് അൻപത്തഞ്ച് വർഷമായി. അത് സുന്നത്ത് ജമാഅത്തും സമസ്തയും മഹല്ലും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ജീവിതം. അതൊരു പുണ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് മുറുകെ പിടിച്ചത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയത്തിനെതിരെയുള്ള ചെറിയൊരു അപശബ്ദം ഈ മഹലിൽ ഉണ്ടായെന്നറിഞ്ഞപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഇവിടെ വയത് വെച്ചത്, അല്ലേ അസീസ് മാഷ്? അതിനെ പ്രതിരോധിക്കാൻ എന്ന ലക്ഷ്യത്തിലാണ് ഇവിടെ അന്ന് വയത് വെച്ചത്. അപ്പം നമ്മുടെ ജീവിതം തന്നെ അതാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. രക്തം അതാണ്. സിരകളിൽ ഒഴുകുന്ന രക്തം സമസ്തയുടെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെയും വികാരമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഇത് പഠിപ്പിക്കാൻ ആരും വരേണ്ടതില്ല. കണ്ണൂർ ജില്ലയിൽ എന്നെ ഇത് പഠിപ്പിച്ചത് മഹാനായ കോയ്യോട് ഉസ്താദാണ്. കോയ്യോട് ഉമ്മർ മുസ്ലിയാരല്ല, അവരുടെ പിതാവ് ഒരു മഹാനായ കോയ്യോട് ഉസ്താദ് ഉണ്ടായിരുന്നു. എന്നെ സമസ്ത കണ്ണൂർ ജില്ലയിൽ പഠിപ്പിക്കാൻ അവരായിരുന്നു, കേരളത്തിൽ പഠിപ്പിക്കാൻ ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദുമായിരുന്നു. ബാക്കി കണ്ണൂർ ജില്ലയിലെ സകലയെണ്ണത്തിന് ഞാനാ സമസ്ത പഠിപ്പിച്ചത്. സകലയെണ്ണത്തിന് എന്നെ പഠിപ്പിച്ച ഒരാളും കണ്ണൂർ ജില്ലയിൽ വേറെ ഇല്ല, കോയ്യോട് ഉസ്താദ് മാത്രമേ ഉള്ളൂ. അത്രയേറെ പാരമ്പര്യമുണ്ട് എന്ന് ഈ പീക്കിരി പിള്ളേർ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരുമിച്ച് കൂടിയതിൽ അള്ളാഹു സ്വാലിഹായ സ്വീകരിക്കുമാറാവട്ടെ.